നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. വളരെ സന്തോഷകരമായിട്ടുള്ള ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. ഓണം ധനസഹായ വിതരണം തുടരുകയാണ്. വളരെ പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റുകൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നു. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നഗര ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കുള്ള സർക്കാർ ഓണ സമ്മാനം 200 രൂപ വർദ്ധിപ്പിച്ചു എന്നുള്ള അറിയിപ്പാണ് വന്നിരിക്കുന്നത്. ഇത്തവണ 1200 രൂപ വീതം ഓണ സമ്മാനമായി ലഭിക്കുമെന്ന് ധനമന്ത്രി അറിയിച്ചു. 5,25,991 തൊഴിലാളികൾക്കാണ് ഈ ഒരു ആനുകൂല്യം ലഭിക്കുക. ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികൾക്ക് ഓണ സമ്മാന വിതരണത്തിനായി 51.96 കോടി രൂപയാണ് ഇതിനായി അനുവദിച്ചിട്ടുള്ളത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം 100 പ്രവൃത്തി ദിനം പൂർത്തിയാക്കിയിട്ടുള്ള 5,19,623 പേർക്കാണ് ആനുകൂല്യം ലഭിക്കുന്നത്. സംസ്ഥാന സർക്കാർ നടപ്പാക്കിയിട്ടുള്ള അയ്യൻകാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം 100 പ്രവൃത്തി ദിവസമെങ്കിലും തൊഴിലെടുത്ത 6,368 തൊഴിലാളികൾക്കാണ് ബത്ത ലഭിക്കുന്നത്. ഇതിനായി 63.68 ലക്ഷം രൂപ അനുവദിച്ചു. കഴിഞ്ഞ ദിവസം ഓണം പ്രമാണിച്ച് സംസ്ഥാനത്തെ കരാർ സ്കീം തൊഴിലാളികൾക്ക് നൽകുന്ന ഉത്സവ ബത്ത 250 രൂപ വർദ്ധിപ്പിച്ചിരുന്നു. ആശാ വർക്കർമാരുടെ ഉത്സവ ബത്ത 1200 രൂപയിൽ നിന്ന് 1450 രൂപയായി ഉയർത്തി. അങ്കണവാടി, ബാലവാടി ഹെൽപ്പർമാർ, ആയമാർ എന്നിവർക്കും 1450 രൂപ വീതം ലഭിക്കും. പ്രീ പ്രൈമറി അധ്യാപകർ, ആയമാർ എന്നിവർക്ക് 1350 രൂപയാണ് ലഭിക്കുക. ബഡ്സ് സ്കൂൾ അധ്യാപകരും ജീവനക്കാരും പാലിയേറ്റീവ് കെയർ നഴ്സുമാർ, അതുപോലെ തന്നെ മഹിളാ മാഖ്യ സൊസൈറ്റി മെസ്സഞ്ചർമാർ, കിഷോരി ശക്തി യോജന സ്കൂൾ കൗൺസിലർമാർ തുടങ്ങിയവർക്കും 1450 രൂപ ലഭിക്കും. വിദ്യാലയങ്ങളിലെ ഉച്ചഭക്ഷണ തൊഴിലാളികൾക്ക് 1550 രൂപയാകും ഉത്സവബത്ത. പ്രേരക്മാർ, അസിസ്റ്റന്റ് പ്രേരക്മാർ എന്നിവർക്ക് 1250 രൂപ വീതവും ലഭിക്കും. അതുപോലെ സ്പെഷ്യൽ സ്കൂളുകളിലെ അധ്യാപക, അനധ്യാപക ജീവനക്കാർക്ക് 1250 രൂപ ലഭിക്കും. SC ST പ്രൊമോട്ടർമാർ, ടൂറിസം വകുപ്പിലെ ലൈഫ് ഗാർഡുകൾ, ആഭ്യന്തര വകുപ്പിന് കീഴിലെ ഹോം ഗാർഡുകൾ ഉൾപ്പെടെയുള്ളവർക്ക് 1460 രൂപ വീതം ലഭിക്കും. കഴിഞ്ഞ വർഷം ഉത്സവബത്ത ലഭിച്ച മുഴുവൻ പേർക്കും 250 രൂപ വർധനവ് സഹിതം ഇത്തവണയും ആനുകൂല്യത്തിന് അർഹതയുണ്ടായിരിക്കും. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, ഓണക്കാലത്ത് കുറഞ്ഞ വിലയിൽ ഉപഭോക്താക്കൾക്ക് സാധനങ്ങൾ ലഭ്യമാക്കാനുള്ള കൺസ്യൂമർ ഫെഡിന്റെ ഓണച്ചന്തകൾ ആരംഭിച്ചു. സെപ്റ്റംബർ 4 വരെയാണ് ചന്തയുടെ പ്രവർത്തനം ഉണ്ടായിരിക്കുക. 26 ത്രിവേണി സൂപ്പർ മാർക്കറ്റുകൾ ഉൾപ്പെടെ 167 കേന്ദ്രങ്ങളിലാണ് ഓണച്ചന്തകൾ തുറക്കുന്നത്. സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. സഹകരണ വകുപ്പ് മന്ത്രി VN വാസവനാണ് അധ്യക്ഷത വഹിച്ചത്. ഓണവിപണിയിലെ കൃത്രിമമായ വിലക്കയറ്റം പിടിച്ചു നിർത്താനും അവശ്യ സാധനങ്ങൾ വിലക്കുറവിൽ ലഭ്യമാക്കാനുമുള്ള സർക്കാർ ഇടപെടലാണ് കൺസ്യൂമർ ഫെഡ് ഓണച്ചന്തകൾ.
റേഷൻ കാർഡുള്ളവർക്ക് സബ്സിഡി നിരക്കിൽ ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്നതാണ്. ജയ അരി 8 കിലോ 264 രൂപയ്ക്ക് ലഭിക്കും. കുറുവ അരി അല്ലെങ്കിൽ ജയ അരിയോ കുത്തരിയോ നിങ്ങൾക്ക് ഇതേ നിരക്കിൽ തന്നെ വാങ്ങാൻ സാധിക്കും. പച്ചരി 2 കിലോ ആണ് സബ്സിഡി നിരക്കിൽ ലഭിക്കുക. 58 രൂപയാണ് നൽകേണ്ടത്. പഞ്ചസാര 1 കിലോയ്ക്ക് 34 രൂപ 65 പൈസ. ചെറുപയർ 1 കിലോയ്ക്ക് 90 രൂപയാണ് നൽകേണ്ടത്. വൻകടല 1 കിലോയ്ക്ക് 65 രൂപ. ഉഴുന്ന് 1 കിലോ 90 രൂപ. വൻപയർ 1 കിലോ 70 രൂപ. തുവരപ്പരിപ്പ് 1 കിലോയ്ക്ക് 93 രൂപ. മുളക് 1 കിലോ 115 രൂപ 50 പൈസ. മല്ലി 500 ഗ്രാമിന് 40 രൂപ 95 പൈസ. വെളിച്ചെണ്ണ 1 ലിറ്ററിന് 349 രൂപയാണ് നൽകേണ്ടത്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം.